بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي.
اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي.
പ്രിയമുള്ള പഠിതാക്കളെ,
പ്രിയമുള്ള പഠിതാക്കളെ,
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ
ഷാഹിദുൻ എന്ന ഇസ്മിനെ കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്.
ഷാഹിദുൻ
ഷാഹിദ്,
ഷാഹിദ്,
വിശുദ്ധമായ ഖുർആൻ
ശുദ്ധമായ ഖുർആൻ
പറഞ്ഞ, ഖുർആൻ പ്രസ്താവിച്ച നാമമാണിത്.
പറഞ്ഞ, ഖുർആൻ പ്രസ്താവിച്ച നാമമാണ്.
യാ അയ്യുഹൻ നബിയ്യു ഇന്നാ അർസൽനാക ഷാഹിദൻ വമുബശ്ശിറൻ വനദീറാ.
യാ നബിയ്യു ഇന്നാ അർസൽനാക ഷാഹിദൻ വമുബശ്ശിറൻ
വിശുദ്ധ ഖുർആൻ പറഞ്ഞു, യാ അയ്യുഹൻ നബി, ഓ പ്രവാചകരെ, ഇന്നാ അർസൽനാക, തീർച്ചയായും നമ്മൾ അങ്ങയെ പറഞ്ഞയച്ചു, നിയോഗിച്ചു, ഷാഹിദൻ, ഷാഹിദായിട്ട്, വമുബശ്ശിറൻ, സുവിശേഷകനായിട്ട്, വനദീറാ, താക്കീത് ചെയ്യുന്നവനായിട്ട്.
വിശുദ്ധ ഖുർആൻ. യാ അയ്യുഹൻ നബി, ഓ പ്രവാചകരെ, ഇന്നാ അർസൽനാക, തീർച്ചയായും നമ്മൾ അങ്ങയെ പറഞ്ഞയച്ചു, നിയോഗിച്ചു, ഷാഹിദൻ, ഷാഹിദായിട്ട്, മുബശ്ശിറൻ, സുവിശേഷകനായിട്ട്, താക്കീത് ചെയ്യുന്നവനായിട്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് ഖുർആൻ പറയുന്നു ഷാഹിദൻ.
ഖുർആൻ പറയുന്നു ഷാഹിദൻ.
മറ്റൊരായത്തിലും ഇന്നാ അർസൽനാക ഷാഹിദൻ വമുബശ്ശിറൻ വനദീറ.
മറ്റൊരായത്തിലും
ഖുർആനിൽ രണ്ടിടങ്ങളിൽ ഈ നാമം പറഞ്ഞിട്ടുണ്ട്.
രണ്ടിടങ്ങളിൽ
ബഹുമാനപ്പെട്ട അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു, അതുപോലെ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു, രണ്ടുപേരെയും മുത്തുനബി യമനിലേക്ക് പറഞ്ഞയക്കുകയാണ്.
ബഹുമാനപ്പെട്ട അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു, അതുപോലെ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു, രണ്ടുപേരെയും യമനിലേക്ക് പറഞ്ഞയക്കുകയാണ്.
യമനിലേക്ക് പറഞ്ഞയക്കുന്ന വേളയിൽ മുത്തുനബി അവർക്ക് ഉപദേശം കൊടുക്കുന്നു.
എന്ന വേളയിൽ നബി അവർക്ക് ഉപദേശം കൊടുത്തു,
ഇൻത്വലിഖാ, നിങ്ങൾ രണ്ടുപേരും പോകണം.
നിങ്ങൾ രണ്ടുപേരും പോകണം,
ഫബശ്ശിറാ വലാ തുനഫിറാ, ജനങ്ങൾക്ക് സന്തോഷ വാർത്ത നൽകണം നിങ്ങൾ രണ്ടുപേരും, അവരെ വെറുപ്പിക്കാൻ പാടില്ല.
ജനങ്ങൾക്ക് സന്തോഷവാർത്ത അവരെ വെറുപ്പിക്കാൻ പാടില്ല,
വയസ്സിറാ, നിങ്ങൾ ജനങ്ങൾക്ക് എളുപ്പം ചെയ്ത് കൊടുക്കണം, എല്ലാം സിംപ്ലിഫൈ ചെയ്ത് കൊടുക്കണം.
എളുപ്പം ചെയ്ത് കൊടുക്കണം, എല്ലാം സിംപ്ലിഫൈ ചെയ്ത് കൊടുക്കണം.
വലാ തുഅസ്സിറാ, ജനങ്ങൾക്ക് പ്രയാസമുണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും പറയരുത്.
പറയരുത്,
ഡിഫിക്കൽറ്റിയായ രൂപത്തിൽ ദീനിനെ വ്യാഖ്യാനിച്ചു കൊടുക്കരുത്.
യായ കൊടുക്കരുത്.
യമനിലേക്ക് പ്രബോധനത്തിന് പോകുന്ന വേളയിൽ രണ്ടുപേരോടും മുത്തുനബി ഉപദേശിക്കുകയാണ്.
യമനിലേക്ക് പ്രബോധനത്തിന് പോകുന്ന വേളയിൽ പേരോടും ഉപദേശിക്കുകയാണ്.
എന്നിട്ട് മുത്തുനബി പറയുന്നു, ഇന്നഹു ഖദ് ഉൻസില അലൈ, എൻ്റെ മേലിൽ അല്ലാഹു ഇറക്കിയിട്ടുണ്ട്.
നബി പറയുന്നു, ഇന്നഹു അലൈ, എന്റെ മേലിൽ അല്ലാഹു ഇറക്കിയിട്ടുണ്ട്.
യാ അയ്യുഹൻ നബിയ്യു ഇന്നാ അർസൽനാക ഷാഹിദൻ വമുബശ്ശിറൻ വനദീറാ.
യാ നബിയു ഇന്നാ അർസൽനാക ഷാഹിദൻ മുബശ്ശിറൻ.
ഇങ്ങനെ ഇറക്കിയിട്ടുണ്ട്. ഷാഹിദൻ എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം?
ഷാഹിദൻ എന്ന് പറഞ്ഞാൽ എന്താണ്?
സാക്ഷിയാണ് ഒരർത്ഥം.
സാക്ഷിയാണ് ഒരർത്ഥം.
ഇബ്നു കസീർ തഫ്സീറിൽ വ്യാഖ്യാനം നൽകുന്നു, ഷാഹിദൻ ഐ ലില്ലാഹ്, അള്ളാഹുവിന് സാക്ഷിയാണ്.
ഇബ്നു കസീർ വ്യാഖ്യാനം നൽകുന്നു, ഷാഹിദൻ ഐ ലില്ലാഹ്, അല്ലാഹുവിന് സാക്ഷിയാണ്.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
ബിൽ വഹ്ദാനിയ്യ, ഏകത്വം കൊണ്ട്. അള്ളാഹു ഏകനാണ്, അവന് യാതൊരു പങ്കുകാരുമില്ല എന്ന് മുത്തു റസൂലുള്ളാഹി എപ്പോഴും സാക്ഷി നിൽക്കും.
അല്ലാഹു ഏകനാണ്, അവന് യാതൊരു പങ്കുകാരുമില്ല.
ജനങ്ങളോട് അത് വിശദീകരിച്ചു കൊടുക്കും,
വിശദീകരിച്ചു കൊടുക്കും,
അതിൻ്റെ തെളിവുകൾ സമർപ്പിക്കും.
തെളിവുകൾ സമർപ്പിക്കും.
വഅന്നഹു ലാ ഇലാഹ ഗൈറുഹു, അവനല്ലാതെ ആരാധനക്കർഹനായി മറ്റൊരാളുമില്ല എന്ന് പറയും. വഅലന്നാസ്, ജനങ്ങളുടെ മേലിലും സാക്ഷിയാണ്, ജനങ്ങൾക്ക് വേണ്ടി സാക്ഷി നിൽക്കും.
നിങ്ങളുടെ മേലിലും സാക്ഷിയാണ്. നിങ്ങൾക്ക് വേണ്ടി സാക്ഷി എപ്പോൾ?
എപ്പോൾ? ബിഅമാലിഹിം, അവരുടെ അമലുകളെ കൊണ്ട്.
കൊണ്ട് യൗമൽ
യൗമൽ ഖിയാമ, അന്ത്യനാളിൽ സാക്ഷി നിൽക്കും സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഷാഹിദാണ്, നമുക്ക് സാക്ഷി നിൽക്കുന്ന ആളാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം ഷാഹിദ, നമുക്ക് സാക്ഷി നിൽക്കുന്ന ആളാണ്.
സുബ്ഹാനല്ലാഹ്. നമ്മുടെ അമലുകൾ, നമ്മുടെ സൽക്കർമ്മങ്ങളെല്ലാം റബ്ബിൻ്റെ മുന്നിൽ നിർത്തി നമുക്ക് സാക്ഷി പറയുന്ന നമ്മുടെ നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.
നമ്മുടെ അമലുകൾ, നമ്മുടെ ങ്ങളെല്ലാം റബ്ബിന്റെ മുന്നിൽ നിർത്തി സാക്ഷി പറയുന്ന നേതാവാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നമുക്ക് എപ്പോഴും
നമുക്ക് എപ്പോഴും
സന്തോഷം പകർന്നു തരുന്ന നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പകർന്നു തരുന്ന നേതാവാണ്
നബി തങ്ങൾ സാക്ഷി പറയും, ഞാൻ എൻ്റെ ഉമ്മത്തിനിക്ക് അള്ളാഹുവേ നീ എന്നെ ഏൽപ്പിച്ച ഈ ദീൻ ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, എൻ്റെ ഉമ്മത്തിന് ഞാൻ എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
സാക്ഷി പറയും, ഞാൻ എൻ്റെ ഉമ്മത്തിനിക്ക് അല്ലാഹുവേ നീ എന്നെ ഏൽപ്പിച്ച ഉമ്മത്തിന് ഞാൻ എല്ലാം പറഞ്ഞു.
മറ്റുള്ള സമുദായങ്ങൾ, ആ സമുദായങ്ങൾക്കും മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സാക്ഷി നിൽക്കും.
സമുദായങ്ങൾ, ആ സമുദായങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവേ കഴിഞ്ഞുപോയ പ്രവാചകന്മാരെല്ലാം അവരുടെ ഉമ്മത്തിനിക്ക് അവരിൽ ഏൽപ്പിച്ച ദൗത്യം കൃത്യമായി നിർവഹിച്ചിട്ടുണ്ട്.
അള്ളാഹുവേ, കഴിഞ്ഞുപോയ പ്രവാചകന്മാരെല്ലാം അവരുടെ ഉമ്മത്തിനിക്ക് നീ അവരിൽ ഏൽപ്പിച്ച ദൗത്യം കൃത്യമായി അവർ നിർവഹിച്ചിട്ടുണ്ട്. സാക്ഷി വഹിക്കുന്നത് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്.
സാക്ഷി വഹിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി
സുബ്ഹാനല്ലാഹ്.
അല്ലാഹു തആല ആ മുത്തുനബിയുടെ സാക്ഷിത്വം ലഭിക്കുന്നവരിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ.
അല്ലാഹു തആല ആ മുത്തുനബിയുടെ സാക്ഷിത്വം ലഭിക്കുന്നവർ നമ്മളെ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
നമ്മെ രക്ഷപ്പെടുത്തും, നമുക്ക് രക്ഷകനായി, സുവിശേഷകരായി, സമാധാനം നൽകുന്നവരായി ഇഹലോകത്തും പരലോകത്തും ഉണ്ടാകും.
നമ്മെ രക്ഷപ്പെടുത്തും, രക്ഷകനായി, വിശേഷകരായി, സമാധാനം നൽകുന്നവരായി
അത് വിശ്വസിക്കുന്നവരും ആഗ്രഹിക്കുന്നവരുമാണ് നാം എല്ലാവരും. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
അല്ലാഹു ആവട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.